था कि उम्मत मुस्लिमा में आप सल्लल्लाहु अलैहि वसल्लम ने फरमाया तिहत्तर फ़िरके होंगे, लेकिन अगर जो है बड़े बड़े फ़िरके अगर आप गिनना चाहें तो आप समझिए कि एक तो खवारिज है, दूसरा जो है अहले तशय्यो, फिर मुअतज़िला, मुर्जिया, और फिर अगर लास्ट लेना चाहें तो अहले सुन्नत वल जमात।
അപ്പോൾ ഇത് ഇപ്പോൾ കുറേ ആൾ സ്വപ്ന കഥ, ഓക്കെ, കുറേ ആൾ പിന്നെ ഭാര്യ ഭർത്താവ് ബന്ധം, ഭാര്യ അങ്ങനെ പെണ്ണുകൾ ലിപ്സ്റ്റിക് ഇട്ടാൽ അവർ പിന്നെ നരകത്തിലാണ്. പിന്നെ കുറേ ആൾ പിന്നെ മുമ്പെന്നോ പിമ്പെന്നോ എങ്ങനെ ഭാര്യ ഭർത്താവ് ബന്ധപ്പെടണമെന്നുള്ളത്, ചില ആൾ സ്വപ്ന കഥകൾ, ചില ആൾ പിന്നെ യുക്തിവാദികൾ, പിന്നെ ഒരു ഭാഗത്ത് നിരീശ്വരവാദികൾ ഒരു മതത്തിന് ഇസ്ലാമിനെ തന്നെ ഇങ്ങനെ കുറേ കുറവ് പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ കുറേ ആൾ അവരെ കുറവ് പറയാൻ പോവുക, ഫൈറ്റ്, ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹിസ്റ്ററി മൊത്തത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഒന്നാമത്തെ ഹിസ്റ്ററി, രണ്ടാമത്തെ സയൻസ്. ഹിസ്റ്ററിയും സയൻസും, സയൻസ് പരമായിട്ടുള്ള ഹിസ്റ്ററി. ഇസ്ലാമിൽ സയൻസ് ഉണ്ടോ? ഈ ഇസ്ലാമിൻ്റെ ഗോൾഡൻ ഏജ് എപ്പായിരുന്നു? വെറും അറുന്നൂറ് കൊല്ലായിരുന്നു ഗോൾഡൻ ഏജ്. ഇപ്പോൾ എല്ലാവരും പഴയ ഓരോ ആളെ കണ്ടുപിടുത്തങ്ങളും അത് ഇതെല്ലാം പറയുമ്പോൾ പഴയതാ കണ്ടുപിടിക്കുന്നുള്ളത് അല്ലേ? അതിൻ്റെ ശേഷം അതായത് അറുന്നൂറ് കൊല്ലത്ത് സംഭവിച്ച കഥകളെ ഓരോ ആളെ പേരും അവർ കണ്ടുപിടുത്തം അല്ലാതെ അതിന് ശേഷം എന്തായി? ഇസ്ലാമിലെ സയൻസിന് എന്ത് സംഭവിച്ചു? ഏടുന്ന് ഇത് സംഭവിച്ചു? അപ്പം ഇതിനെ കുറിച്ചിട്ട് ആരും സംസാരിക്കുന്നതെന്ന് കേൾക്കുന്നില്ല. ഈ ഇതിനെ ഇങ്ങനത്തെ ചലാപല മറ്റേത് അപ്പുറം ഇപ്പുറം ഫൈറ്റിങ്, കുറേ പിന്നെ മതപരമായ ക്ലാസ്സുകൾ നാല് റൂമിൻ്റെ ഉള്ളിൽ വൃത്തിയായിട്ട് എടുക്കേണ്ടത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുക, എന്നിട്ട് അവർ തമ്മിൽ ഫൈറ്റാകുക. പിന്നെ ഇപ്പോൾ ഓപ്പണായിട്ട് പറയുമ്പോൾ നമുക്ക് ഇതിന് പ്രശ്നങ്ങളുണ്ടാവും, എന്നാലും ഞങ്ങൾക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. സുന്നികളിന്നെ തമ്മിൽ അപ്പുറം ഇപ്പുറം ഫൈറ്റാകുക, അപ്പുറം ഇപ്പുറം കിതാബ് എടുത്തിട്ട് ഫൈറ്റാകുക, എന്നിട്ട് അതിൽ നിന്ന് മുജാഹിദാകുക, എന്നിട്ട് മുജാഹിദ് തമ്മിൽ ഫൈറ്റാകുക. ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇതാകുന്നതല്ലാതെ ഒരു ജനങ്ങൾക്ക് ഗുണമുള്ള ഹിസ്റ്ററിയും സയൻസും ഏടെ ഞമ്മക്ക് ഇന്ന് ഇത് സംഭവിച്ചു, എന്തുകൊണ്ട് ഞമ്മ ഈ സയൻസിലേക്ക് മുമ്പോട്ട് എത്തിയില്ല, അല്ലെ വേറൊരു കാര്യത്തിൽ എത്തിയില്ല, ഏടുന്ന് തടസ്സം വന്നു, എന്താണ്? ഇപ്പോൾ എഴുപത്തിരണ്ട് വിഭാഗം എഴുപത്തിരണ്ട് വിഭാഗം ഒരു വിഭാഗം സ്വർഗത്ത് പോകും, എഴുപത്തിരണ്ട് ഇത് മാത്രം കേട്ടല്ലാതെ എന്താണ് ഈ വിഭാഗം ഏടുന്ന് തുടങ്ങുന്നത്? ഇപ്പോൾ ബേസിക്കായിട്ട് അപ്പം ഞാൻ എല്ലാ സോഴ്സും എടുക്കുന്ന മെയിനായിട്ടുള്ള പിന്നെ അതിൽ സുന്നത്ത് ജമാഅത്തെന്നും പിന്നെ അതിൻ്റെ സംബന്ധപ്പെട്ടിട്ടുള്ള ആളെ സോഴ്സാണ് ഈനെടുക്കുന്നത്. അല്ലാതെ ഹിസ്റ്ററിക്ക് എടുക്കുമ്പോൾ ഞാൻ എല്ലാവരും എടുക്കും, ഇന്ന ആളതൊന്നും ഈ ഹിസ്റ്ററിയിൽ എടുക്കുമ്പോൾ മെയിൻ പിന്നെ ഒരു പാകിസ്ഥാൻ്റെ യൂട്യൂബർ ഉണ്ട്, അപ്പോൾ ഓൻ്റെത് എടുക്കും. ഇതിപ്പോൾ ഇന്ത്യയിലെ പെട്ട ആളാണ്. അപ്പോൾ ഇവരത് ഇതെല്ലാം വെച്ചിട്ട് ലളിതമായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഒരു ഇതാണ്. ഇത് പറഞ്ഞാൽ തീരുമോ? ഇല്ല. ഇത് മരിക്കുന്ന വരെ പറഞ്ഞാൽ തീരൂല. നൂറ് കൊല്ലം ഇരുന്നൂറ് കൊല്ലം പറഞ്ഞാൽ തീരൂല. ഹിസ്റ്ററി പറയുന്നത് അങ്ങനെയല്ലേ, ഓരോ ഹിസ്റ്ററിയും. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞ ഹിസ്റ്ററിനെ ഞാൻ എൻ്റെ കഴിവനുസരിച്ചിട്ട് കേട്ടറിവ് ഞാനതിനെ തർജ്ജമയാക്കുന്നു. നിങ്ങൾക്ക് തെറ്റ് തിരുത്താം, എന്നെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് പുതിയ അറിവുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് സ്വയം ആരെങ്കിലും ഇങ്ങനെ ഒരു എൻ്റെ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി പറയുന്നെങ്കിൽ അതിനും സ്വാഗതമാണ്. എനിക്ക് ഒരു അറിവുമില്ല, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, മലയാളം വായിക്കാൻ അറിയില്ല, കന്നഡ കഷ്ടത്തിൽ വായിച്ചാലായി. അപ്പം ഞാൻ വെറും കേട്ടറിവാണ്. പക്ഷെ എനിക്ക് എല്ലാത്തിനും ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് ആ കഴിവ് കിട്ടിയില്ല എന്ന് അറിയുന്നില്ല. എനിക്ക് ഒരു എന്താ പറയുക, എനിക്ക് ഇപ്പോൾ എൻ്റെ പേര് തന്നെ ശരിക്കും എഴുതാൻ കഴിയില്ല. ഞാൻ രണ്ട് എപ്പോഴും എഴുതുന്നത് കൊണ്ടോ ഓക്കെ, ഒരു പത്ത് ദിവസം എഴുതാതെ നിന്ന് എനിക്ക് മറക്കും. കാരണം എൻ്റെ തലയിൽ എ കഴിഞ്ഞാൽ ബി, ബി കഴിഞ്ഞാൽ സി, ഇങ്ങനെ ഡിസ്ലെക്സിയ എന്ന് പറയും. ഡിസ്ലെക്സിയൻ്റെ ഒരു വിഭാഗമായിരിക്കാം എൻ്റെത്. ഞാൻ അതിൻ്റെ ബാക്കിൽ പിന്നെ പോയിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ ഹിസ്റ്ററി കേട്ടാലെല്ലാം എൻ്റെ തലയിൽ കയറും. അപ്പോൾ ഇങ്ങനത്തെ ഒരു നല്ല വീഡിയോ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ആരും ആക്കുന്ന കണ്ടിട്ടില്ല. ഒന്നിക്കും ഈ മതം ആ മതത്തിന് ചിത്ത പറയുന്നത്, അല്ലെങ്കിൽ അതിന് ഇതിൻ്റെ കുറവ് പറയുക, ഇല്ലെങ്കിൽ സ്വന്തം മതത്തിന് കുറേ പൊക്കി പറയുക, ഇല്ലെങ്കിൽ മതത്തിൻ്റെ ഉള്ളിലുള്ള സംഘടനകൾ അപ്പുറം ഇപ്പുറം പൊക്കി പറയുക, കുറേ ആൾ താത്ത് പറയുക, അതൊന്നുമല്ല. ഒറിജിനൽ ഹിസ്റ്ററി എന്ത് സംഭവിച്ചു, ഏടുന്ന് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. പക്ഷെ അത് അറിയണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് നിന്ന് തുടങ്ങണമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ വരുമ്പോൾ ഗോൾഡൻ ഏജ് ഒരു തുടങ്ങിയിട്ട് ആകെ അറുന്നൂറ് കൊല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇസ്ലാമിക്കിൻ്റെ ഹിസ്റ്ററി അറിയണ്ടെങ്കിൽ ഏടുന്ന് ഫിർക്ക ഉണ്ടായി. അപ്പോൾ സ്റ്റാർട്ടിങ് ഫിർക്ക ഉണ്ടാകുന്നത് ഖവാരിജ് അല്ലേ? അപ്പോൾ പണ്ഡിതന്മാർ പറയേണ്ടതാണ്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഓരോ പണ്ഡിതന്മാർ പറഞ്ഞേനെ എന്താക്കുന്നത് എനിക്കറിയുന്ന പോലെ തർജ്ജമയാക്കും. അപ്പോൾ തർജ്ജമയിൽ എന്തെങ്കിലും ലാംഗ്വേജിൽ പ്രോബ്ലം പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ നിങ്ങൾ തിരുത്തുക. ഞാൻ പക്ഷെ പുതിയ തലമുറക്ക് നല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ ഈ ഗിറുഗിറുന്നെല്ലാം മാറിയിട്ട് ഈ തമ്മിലെ അടി, ഈ കുറേ എന്താ പറയാ സ്വപ്ന കഥകൾ, മറ്റേ കഥകൾ, അതെല്ലാം ഇന്ന് പിള്ളേർ ആകെ ഇത മടുത്തിട്ടുള്ളതാണ്. അപ്പം ചിന്തിക്കുന്നവൻ എനിക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം അതിൽ നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന അതിനെ തിരുത്താനും അല്ല നിങ്ങൾക്ക് പുതിയ വീഡിയോ അയച്ചു തന്നാൽ മതി, എൻ്റെ അടുത്ത് വരണമെന്നില്ല, ഞാനത് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ഇതിൻ്റെ തുടങ്ങണ്ടിക്ക് നമുക്ക് ഈ ഗോൾഡൻ ഏജ് ഹിസ്റ്ററിയിൽ ഗോൾഡൻ ഏജ് എത്തണ്ടിക്ക് സ്റ്റാർട്ടിങ് എഴുതുകണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലശേഷം ഫസ്റ്റ് ഒരു ഫിർക്ക ഉണ്ടായി അല്ലേ? ആ ഫിർക്ക എന്ന് പറയുന്നത് പിന്നെ ഷിയ, അതായത് അലി റളിയല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളും സഹാബാക്കളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ നടുവെന്ന് ഒരാൾ ഇറങ്ങി വന്നിട്ട് അവരൊരു പുതിയ ഇതുണ്ടാക്കി. എന്ത് ചെറിയ തെറ്റിനും പിന്നെ ശിക്ഷ, ഒരു താടി വെക്കണ്ടെന്ന് പറഞ്ഞാൽ അപ്പം വലിയ തെറ്റ് ചെയ്ത പോലെ അങ്ങനെ ഓരോ ഇതിനും അങ്ങനെ ഒരു ഫിർക്ക ഉണ്ടായതാണ്. അതിൻ്റെ സ്പെല്ലിങ് വരെ എൻ്റെ കറക്റ്റല്ല പറയുന്ന ആൾ പറഞ്ഞുതരാം. ആടുന്നേ തുടങ്ങണം. അപ്പോൾ ആടുന്നേ തുടങ്ങണ്ടിക്ക് ഇയാ ഈ മൂപ്പറ ഈ ഇത് മാത്രം തന്നെ ഞാൻ ഏകദേശം രണ്ട് കൊല്ലമായി കാണുന്നു, എന്നിട്ട് തീർന്നിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞു തരും? ഇല്ല, ഇത് കൊല്ലങ്ങളോളം പോവും. അപ്പം ഞാൻ ഇത് മാത്രമല്ല, അതിൻ്റെ അടുക്ക് എൻ്റെ വേറെ വീഡിയോ വേറെ സയൻസിനെ പറ്റിയിട്ട് മാത്രം പറഞ്ഞിട്ടുള്ള ദുറൂറാത്തിൻ്റെ പിന്നെ വേറെ കുറേ കുറേ ആളെ ഉണ്ട്, അവരത്തും ഞാൻ ഹിന്ദി ട്രാൻസ്ലേറ്റ് ആക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഉദ്ദേശിക്കുന്നത് ഇത് ചെയ്യാനാണ്. ഇതിപ്പോൾ എത്ര കാലം നീണ്ടു നിൽക്കുമെന്നറിയില്ല, ഒരു വീഡിയോയിലൊന്നും തീറില്ല. പിന്നെ ഈ വീഡിയോ ആക്കുന്നത് എല്ലാവരും കണ്ടിട്ട് ലൈക്ക് തരാൻ അത് ഇതൊന്നുമല്ല, എനിക്ക് തന്നെ എൻ്റെ വീഡിയോ കണ്ടാൽ എനിക്ക് തന്നെ പഠിക്കാനാണ്. ഓക്കെ, ഞാൻ എന്നെ കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകുന്നു. അപ്പം ഞാൻ എന്നെ പറഞ്ഞ വീഡിയോ ഞങ്ങൾക്ക് തന്നെ കാണാമല്ല, നിങ്ങൾക്കും കാണാം. അപ്പോൾ ആദ്യം തുടങ്ങേണ്ടത് ഏതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മൂപ്പർ എന്നാണ് തുടങ്ങുന്നത്. മൂപ്പർ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എൻ്റെ കഴിവിൻ്റെ അനുസരിച്ചിട്ട് ഇതാക്കി തരാം. അത് ഞാൻ എൻ്റെ സ്വയം പറയുന്നില്ല, ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ പ്ലേ ആക്കും, അതിൽ പ്ലേ ആക്കിയെങ്കിൽ ഞാൻ ബന്ധായി പോകല്ല യൂട്യൂബിൽ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ ഇത് സ്റ്റോപ്പ് ആക്കിയിട്ട് ഞാൻ ഇതിനെ എൻ്റെ ഭാഷയിൽ തർജ്ജമ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മെയിൻ ബേസിക് ആയിട്ടുള്ള അഞ്ച് ഫിർക്ക എന്ന് പറഞ്ഞെങ്കിൽ വിഭാഗങ്ങളാണ്. അതിൽ ഒന്ന്
तो ये इन्हीं के फिर सारे ब्रांचेस,
ഇപ്പോൾ ഇതിപ്പോൾ അഞ്ച് ഇതാണ്. അഞ്ച് എണ്ണം ഏതെല്ലാം എന്ന് പറഞ്ഞെങ്കിൽ മൂപ്പർ പറയുന്നത് ഒന്ന് ഖവാരിജ്.
इसमें से जो है
ഖവാരിജ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഫിർക്ക ഉണ്ടായി, അതായത് ഒരു എന്തെന്ന് പറയുന്നത്, ഒരു ഒരു സംഘടന, ഒരു സെപ്പറേറ്റ് അവർ ഒരു ഒരു ചിന്താഗതി. അവർ പറയുന്നത് പറഞ്ഞെങ്കിൽ ഇങ്ങനെ ചെറിയ തെറ്റിനെല്ലാം ഭയങ്കര ശിക്ഷ, എന്താ അതിന് മാപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല. അങ്ങനെ ഒന്നായ. പിന്നെ ഇതാ ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ ഞാൻ ഇങ്ങനെ പ്ലേ ആക്കുന്നു, പ്ലേ ആക്കിക്കൊണ്ട് അവർ പറയുന്നതിനനുസരിച്ചിട്ട് പറയാം. ഓക്കെ, ഇതാ
दूसरे नंबर पर हम लोग बात किए थे आगा खानी के बारे में, आशरी के बारे में, कि कल मैं बताया था कि उम्मत मुस्लिमा में आप सल्लल्लाहु अलैहि वसल्लम ने फरमाया तिहत्तर फ़िरके होंगे, लेकिन अगर जो है बड़े बड़े फ़िरके अगर आप गिनना चाहें तो आप समझिए कि एक तो खवारिज है, दूसरा जो है अहले तशय्यो
എഴുപത്തിരണ്ട് വിഭാഗം ഉണ്ടാവും. അതിൽ വലിയ വലിയത് ഇങ്ങ് എണ്ണുന്നാണെങ്കിൽ ഒന്ന് ഖവാരിജ്, രണ്ടാം അല്ല ഹൈലെ തശയ്യു, അത് ഷിയാക്കളെ അലി റളിയല്ലാഹു ഇഷ്ടം.
या मुअतज़िला,
മൂന്നാമത്തത് മുഅ്തസില. ഓക്കെ, ഇതെല്ലാം മുർജിയ,
मुर्जिया, और फिर अगर लास्ट लेना चाहें तो अहले सुन्नत जमात।
അഹ്ലെ സുന്നത്ത് വൽ ജമാഅത്ത്. ഇതിപ്പോ അഞ്ച് ബേസിക് ആണ്. ഇത് പഠിക്കണം. ഇത് പഠിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ ഹിസ്റ്ററി വന്നു കഴിഞ്ഞാലേ ഇതിൻ്റെ ബ്രാഞ്ചസ്, കുറേ ബ്രാഞ്ചസ്, ഇതിപ്പോൾ അഞ്ച് മെയിനാണ്, ഇതിൻ്റെ കുറേ ബ്രാഞ്ചസുകളുണ്ട്.
तो ये इन्हीं के फिर सारे ब्रांचेस।
അതിങ്ങനെ പഠിച്ച് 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 വന്നാലേ ഈ ഗോൾഡൻ ഏജിലേക്ക് എത്തും. എന്നിട്ട് ഗോൾഡൻ ഏജ് എന്ന് ഇങ്ങനെ ഇങ്ങനെ അതിനെ അതിനിങ്ങനെ സംശോധിച്ചിട്ട് വന്നപ്പോഴേ ഈ ഗോൾഡൻ ഏജ് ഫുള്ള് എന്തായി കൊളപ്സായിട്ട് ആടുന്നത് ഡിവൈഡായി പോയി. അപ്പോൾ അതിൻ്റെ അടുക്ക് കുറേ പിന്നെ ഖലീഫമാറത്, കുറേ രാജാക്കന്മാറത്, കുറേ ഹിസ്റ്ററി അതിലിങ്ങനെ വരാനുണ്ട്. വന്ന് വന്ന് വന്നിട്ടാണ് ഈ ഗോൾഡൻ ഏജ് എങ്ങനെ ഉണ്ടായത്, കണ്ടുപിടുത്തങ്ങൾ എങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ്, പത്ത് മിനിറ്റ് ഇതിനായി. അപ്പോൾ എന്നെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ എന്താക്കാം, പത്ത് പത്ത് മിനിറ്റിൻ്റെ തന്നെ ഞാൻ ഇടാം. ഓക്കെ, നിങ്ങൾക്ക് ബോറാവും, ആരെങ്കിലും കാണുന്ന ആൾ കാണാമല്ലോ. അപ്പോൾ ഈ അഞ്ച് ബ്രാഞ്ചിൽ നിന്ന് ഞമ്മക്ക് എന്താക്കാം, തുടങ്ങാം. ഓക്കെ, അപ്പോൾ അറിയുന്ന ആൾ കൂടുതൽ അറിയുന്ന ആൾ എന്നെ അറിയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ പേരെന്നെ കേട്ടറിവ്, കേട്ടറിവ് മാത്രമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്താ ഈ ലിങ്ക് ഞാൻ വെച്ചിട്ടുണ്ടാവും, ഇവരിൽ പോയിട്ട് എന്താക്കുക, നിങ്ങൾക്ക് നോക്കിയിട്ട് എന്നൊന്ന് എന്നെ തിരുത്തി തരാം. ഓക്കെ, അപ്പം ഞാനിത് ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, എല്ലാവരും ഒരു ഇങ്ങനെ ഇതാവുമ്പോൾ ഒരു മാറ്റം വരുത്തട്ടെ എന്ന്. അപ്പോൾ ഇന്ന് എന്താക്കുക പറഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ സഹകരിച്ചാൽ വളരെ ഉപകാരമാവും. ഓക്കെ, അപ്പോൾ R B follow me, thank you.